പൂക്കളം. അയ്യോ എന്റെ പൊന്ന്, വാ ഇങ്ങോട്ട്. പൂക്കളെടുത്തോണ്ട് വാ നമുക്ക്. ഇവിടെ കൊണ്ട് വെക്കണേ. ഇവിടെ ഇവിടെ കൊണ്ട് അവിടെ വെക്കും. ഇവിടെ ഇങ്ങോട്ടോ, അവിടെയാണ് നോക്കുന്നത്. ആ, ഇവിടെ കൊണ്ട് നമുക്ക് പൂക്കളം ഇടാം. ആഹാ, പൂക്കളം ഇടാം, പൂക്കളം ഇടാം നമുക്ക്. അത്തപ്പൂ ഇടാം. ആ ശരി.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പൂക്കളം ഇടാൻ പോവുകയാണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഇവർ രണ്ടുപേരാണ്, ലിയോയിലേക്ക്. സാധാരണ ഇങ്ങനെ പിന്നെ പൂക്കളം ഇടുന്നിടത്ത് ഇവർ രണ്ടുപേരെ അങ്ങോട്ട് അടുപ്പിക്കാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ലേക്കയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അത് തന്നെ കാര്യം, മൊത്തം ചളവാക്കും. അപ്പോൾ ഇന്ന് പിന്നെ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ വന്നു. അപ്പോൾ അവരെയും കൂടെ കൂട്ടി പൂക്കളം ഇടാമെന്ന് വിചാരിക്കുക. ശരി, നമുക്ക് തുടങ്ങാം. വാ ലിയോ, വാ ഒന്നേ.
ആ പെണ്ണ് നോക്കി കാണിക്കട്ടെ.
ആ.
പൂക്കളെടുത്തിട്ട് കൊടു നീ.
അവിടെ ഇരിക്കേ ലിയോ കൂടെ അവിടെ ഇരിക്കണേ.
അവളെ വിളിക്കണ്ട.
ഇത് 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 ഇവിടെ ഇരിക്കുക. അച്ഛൻ പോയിട്ട് ബാക്കി സാധനങ്ങൾ എടുത്തോണ്ട് വരും. അപ്പൊ ഇത് നോക്കിക്കോളാം, മക്കൾ നോക്കിക്കോളാം കേട്ടോ. ആരും എടുക്കരുത് കേട്ടല്ലോ. ഇപ്രാവശ്യം എന്തായാലും ഓണം പ്രമാണിച്ച് താമരപ്പൂ ആവശ്യം പോലെ ഉണ്ട്.
ഓ,
അപ്പോൾ ഒരു താമരപ്പൂവും പറിക്കാം, സെൻറ്ററിൽ വയ്ക്കാം അല്ലേ? കുറേ പൂവുണ്ട് ഇപ്പോൾ. ഓക്കെ, വിരിഞ്ഞ അതങ്ങ് ശരിക്കങ്ങ് വിരിഞ്ഞു പോയി.
മറ്റേതാ വിരിഞ്ഞ പൂവോ? ആ, അതിന്റെ ഇതളെടുക്കാം നമുക്ക്.
ആ ആ ഇത് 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 നടുക്ക് വയ്ക്കാനുള്ള ഇത്.
ഇത് എടുത്തോ, നമുക്ക് ഇതളെടുക്കാം.
ഓക്കെ. ആ ലിയോ കൂട്ടം നോക്കിയിരിക്കുക.
ഇതിനെ കൂടെ നോക്കിയിരിക്കുകയാണേ, ആരും എടുക്കരുത്.
ഇത് ഒരു മനുഷ്യനും എടുക്കരുത് കേട്ടാ. ആ, ആരും തൊടരുത്, തൊടാതിരിക്കണം.
ഇവിടെ വെക്കാം.
ആ, അച്ഛൻ പോയി കത്രിക എടുത്തോണ്ട് വരട്ടെ. ലിയോ, ഇവിടുന്ന് പൂവെന്തേ? പൂ ആരെടുത്തോണ്ട് പോയടാ?
നോക്കാൻ നല്ല ആളെ ഏൽപ്പിച്ചത് സാറ്. എടാ, പൂവാരും എടുത്തോണ്ട് പോയി.
നിന്റെ ലേക്ക് എടുത്തോണ്ട് പോയാ?
എടി കള്ളിലേക്ക് പൂവെന്തിയേ?
ലേക്ക് ഇഞ്ഞ് വാ. ലേക്ക് അവിടെ ഇരുന്നേ, ഇരുന്നേ, ഇരിക്ക അവിടെ ഇരിക്ക്. പൂവെന്തേ? എവിടെ കൊണ്ട് വെച്ച പൂവ്? എവിടെ വെച്ചേ? എടുത്തോണ്ട് പോയാ നീ? പൂ എടുത്തോണ്ട് പോയാ? മര്യാദക്ക് പോയാ എടുത്തോണ്ട് പോടി. കൊണ്ടുവാ, കൊണ്ടുവാ. കിട്ടിയാ?
ഇതുകൊണ്ടാ.
കൊണ്ടുവാ. അഞ്ഞു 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 അഞ്ഞു. ഇതിലേക്ക് ഇറങ്ങി വാ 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 വാ.
കൊണ്ട് കൂടെ.
കൊണ്ടുവാ. Okay okay. ആ, മിടുക്കി, മിടുക്കിയാണ്, മിടുക്കിയാണ്, മിടുക്കിയാണ്. അവിടെ ഇരുന്നോ, നമുക്ക് പൂക്കളം ഇടാം.
നീ പൂക്കളിടാ, വാ ലേക്ക് കുട്ടി,
ആ ആ, എല്ലാവർക്കും കൂടെ വന്നിട്ട് പൂക്കളം ഇടാം.
പൂക്കളിടാ നമുക്ക്. ആ, ഇവിടെ നോക്കിക്കൊണ്ടിരിക്കണം മോൻ. ആ, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കേ, വാ.
ആ, ലേക്ക് ലേക്ക് വാ.
അപ്പം പിന്നെ ഞങ്ങളുടെ ഉത്രാട പൂക്കളമൊക്കെ ഇട്ടു കഴിഞ്ഞു. കൊള്ളാമോടി? ഇത് കൊള്ളാമോ?
ലേക്കാ.
അവളെന്തോ അവിടെയൊക്കെ നോക്കുന്നത്, ശബ്ദമൊക്കെ കേൾക്കുന്നത്.
കൊള്ളാമോ നോക്കിയേ?
ലേക്ക, ഇത് കൊള്ളാമോ? കൊള്ളാമോ?
നല്ലതാണോ?
കൊള്ളാമോ? നല്ലതാണോ?
ലിയോ നോക്കിക്കേ, നല്ലതാണോ നോക്കി.
ലിയ, ആ ലിയ കൂടെ നോക്കിയേ, എണീറ്റ് നോക്കിയേ മക്കളെ, എണീക്ക്.
എഴുന്നേക്ക്.
എന്തോ കിടക്കുന്നേ അങ്ങനെ?
ആ, എഴുന്നേക്ക്.
ഓ ഓ,
ഛ, നല്ല കൊച്ചല്ലേ, മിടുക്കനല്ലേ, വാ.
ആ, എണീക്ക്. ഇനി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു പിന്നെ ആശംസ പറയണ്ടേ?
ഹാപ്പി ഓണം.
ഓണാശംസ പറയണ്ടേ? ഓക്കെ, ആ എണീക്ക്. ഓക്കെ, വാ ഇരിക്കാം ഇവിടെ.
ഇവിടെ ഇരുന്ന് പറയണം.
നമുക്കിവിടെ ഇരിക്കാം. വാ, അച്ഛൻ ഇവിടെ ഇരിക്കും. ലിയ കുട്ടി എവിടെ ഇരിക്കുന്നേ?
ലേക്ക എവിടെ ഇരിക്കും? ഇനി വാ.
അമ്മയുടെ അടുത്തിരിക്കോ?
ആ വാ, ഇനി വാ, ഇവിടെ വാ, ഇനി വാ, വാ, ഇനി വാ, വാ.
ഇവിടെ വന്ന് ഇങ്ങോട്ട് ചേർന്നിരിക്കും.
എന്റെ പൊന്നെ, ചവിട്ടരുത്, ചവിട്ടരുത്, ചവിട്ടരുത്.
ആ
ആ ആ, അവിടെ ഇരി.
ആ അവിടെ ഇരിക്ക്. ആ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്നിട്ട് ആ
ആ അവിടെ ഇരിക്ക്. ലേക്കഞ്ഞു വാ,
അങ്ങനെ ലിയോക്കുട്ടൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഓണാശംസകൾ പറയണം കേട്ടോ.
ലേക്കഞ്ഞു വാ.
പറയുവോ? ബൗ ബൗ എന്ന് പറ.
വാ വാ, ഇവിടെ വന്നിരിക്കേ. ആ കയറിയിരുന്നോ, കയറിയിരുന്നോ.
കിടക്കരുത്. ഇങ്ങനെയാണോ കിടന്നോണ്ടാണോ പറയുന്നേ ആശംസകൾ പറയുന്നേ?
ആ ഇരിക്കവിടെ. ചോട്ടൂസ് ബ്ലോഗിൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആ ആ
ഓക്കെ, ഓണാശംസകൾ. നമ്മുടെ പൂക്കളമൊക്കെ അടിപൊളിയായല്ലോ കേട്ടേ.
പറയും, നിങ്ങൾ പറയുന്നില്ലേ? ലേക്ക് പറയുന്നില്ലേ? ഓണാശംസകൾ പറയും. ആ കൈയെടുത്ത് പറയും.
ബൗ ബൗ പറഞ്ഞേ.
ആ മക്കള് പറയും. ആ ഓണാശംസകൾ പറയും.
കൈ കാണിക്കേ, കൈ.
ആ ആ ഓണാശംസകൾ.
ടാറ്റാ, ബൈ ബൈ. ഓക്കെ, എല്ലാവരും ഫാമിലിയായിട്ട് ഓണം ആഘോഷിക്കണം അല്ലേ?
എനിക്കാണോ പറയുന്നത്? അവർക്ക് പറയും. ആ ഓണാശംസകൾ പറയും.